മേരിക്കുട്ടി, എന്താ ബുക്ക ഈ ക്ലാസ് മുറിയില് ഈ ബെഞ്ചില് ഇങ്ങനെ തൊട്ട് തൊട്ടിരിക്കുമ്പോ നിനക്കെന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഉണ്ടാ ബുക്ക? എന്ത്? അതോ കൊറേ കൊറേ സ്നേഹം, കൊറേ കൊറേ കരുതല്. പലരും പല സാഹചര്യത്തിൽ നിന്നല്ലേ അബുക്ക ഈ ക്ലാസ് റൂമിൽ വരുന്നത്. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ഒരുപക്ഷെ ഇവിടെ വരുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ഈ കുട്ടികൾക്കൊപ്പം, ഈ കൂട്ടുകാർക്കൊപ്പം, അധ്യാപകർക്കൊപ്പം ഇരിക്കുമ്പോൾ കിട്ടുന്ന സുഖം, അത് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവരെന്തിനാ ബുക്ക നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, കോൺസെൻട്രേഷൻ ക്യാമ്പുകളൊക്കെ പോലെ? അവർക്ക് നമ്മളെ പറ്റി മനസ്സിലാവുന്നില്ല ബുക്ക. മേരിക്കുട്ടി, നമുക്ക് നമ്മളറിയാലോ, അത് മതി. ക്ലാസ് മുറിയിൽ നമ്മൾ പഠിക്കുക മാത്രമല്ല, ചിലപ്പോ വലിയ ജീവിതം ജീവിക്കുക കുറച്ചു കാലത്തേക്കാണെങ്കിലും. അബുക്ക് ആ പാട്ടൊന്ന് പാടും. ഏത് പാട്ട്? അബുക്ക് പാടാറുള്ള പാട്ട്. ഓ, കൂട്ടുകാരാ കൂട്ടുകാരി പാടാലോ മേരിക്കുട്ടി. എത്ര കാലം നാമിനി ഇവിടെ ഉണ്ടാകും, എത്ര കാലം നാമിനി ഇവിടെ ഉണ്ടാകും, കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, എത്ര കാലം നാമിനി ഇവിടെ ഉണ്ടാകും, എത്ര കാലം നാമിനി ഇവിടെ ഉണ്ടാകും. നിലാവിന്റെ നാട്ടില് പാതിരാവിൻ ചോട്ടില് നമുക്കൊന്നിച്ചിരുന്നൂടെ, എന്റെ കൈ പിടിച്ചൂടെ, ഈ കാറ്റേറ്റൂടെ, ഒരു പാട്ടു പാടൂടെ. കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി. ഒന്നും ഒന്നും രണ്ടാകുന്നതല്ല, ബഷീർ പറയുന്നത് പോലെ ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്നാകുന്ന ക്ലാസ് മുറികൾ ഞങ്ങൾക്ക് മതി. കൂട്ടുകാരും അധ്യാപകരും ഒക്കെ ചേർന്നാൽ വലിയ സ്നേഹമുള്ള ക്ലാസ് മുറികൾ. ഈ ക്ലാസ് റൂം ഒരു വലിയ വീടാ, സ്നേഹത്തിന്റെ വലിയ വീട്. കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, പകലായ പകലൊക്കെ നമ്മളെന്തിനിങ്ങനെ മിണ്ടാതിരിക്കേണം, ഒന്ന് നോക്കാതിരിക്കേണം.
എന്റെ കൂട്ടുകാരി, കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി. ക്ലാസ് മുറിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു കടൽ തീരത്ത് നിൽക്കുന്നത് പോലെ തോന്നുക. കടലിന്റെ അക്കരെയുള്ള ആളുകൾ കേൾക്കാൻ പാകത്തിന് നമുക്കൊന്ന് കൈയടിച്ചാലോ? വലിയ കൂട്ടായ്മയുടെ കയ്യടി. ക്ലാസ് മുറിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു കാട്ടിലേക്ക് കടന്നു പോകുന്നത് പോലെ തോന്നുക, ടൊട്ടച്ചാനക്ക് പോലെ തോന്നുന്നത് പോലെ. അങ്ങനെ കാട്ടിനകത്തേക്ക് കയറുമ്പോൾ നമ്മൾ മാത്രമല്ലല്ലോ കാടിനകത്തുള്ളത്, ഒരുപാട് ജീവികളുണ്ട്. അതുകൊണ്ട് നിശബ്ദമായി കാടിനകത്തേക്ക് കയറാം. പ്രിയമുള്ള അധികാരി, നിശബ്ദതയും ശബ്ദവും ഞങ്ങളുടേതാണ്. അതിനുമേലെ അതിരുകൾ വയ്ക്കാൻ, ലംഘിക്കാൻ നിങ്ങൾ നോക്കേണ്ട. കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, നമ്മൾ പങ്കിടും വാക്കുകൾ, നമ്മൾ പങ്കിടും സ്വപ്നങ്ങൾ, നമ്മൾ പങ്കിടും ജീവിതങ്ങൾ, നമ്മൾ പങ്കിടും വാക്കുകൾ, നമ്മൾ പങ്കിടും സ്വപ്നങ്ങൾ, നമ്മൾ പങ്കിടും ജീവിതങ്ങൾ. കൈകൾ ചേർത്തു കൈകൾ ചേർത്തു ഒന്നായി പൊക്കൂടെ, കൈകൾ കോർത്തു കൈകൾ കോർത്തു ഒന്നായി പൊക്കൂടെ. കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, എത്ര കാലം നാമിനി ഇവിടെയുണ്ടാകും, എത്ര കാലം നാമിനി ഇവിടെയുണ്ടാകും. കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി. ഇത് ക്ലാസ് മുറിയാണെന്നും ഇത് ക്യാമ്പസ് ആണെന്നും നല്ല വകതിരിവുള്ള ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് ഭൂതക്കണ്ണാടികൾ വെച്ച് ആളുകൾ നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ കുട്ടികളായിട്ടാണ് ക്ലാസ് മുറി വരണേ. അപ്പോ അധ്യാപകരൊക്കെ ഞങ്ങളുടെ അധ്യാപകരായിട്ട് വന്നൂടെ? വലിയ സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, വിജ്ഞാനത്തിന്റെ ലോകം നമുക്ക് ഏറ്റവും സമത്വത്തോടു കൂടി മുമ്പോട്ട് വെക്കാം. എല്ലാ ജനാധിപത്യ സമരങ്ങളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി. ബഷീർ പറയുന്നത് പോലെയുള്ള ഒന്നും ഒന്നും ഇമ്മിണി വലിയൊന്നാകുന്ന ക്ലാസ് മുറികൾക്ക് വേണ്ടി നമ്മൾക്ക് ഒന്നിച്ചിരിക്കാം.